ഗ്രൂപ്പ് എയിൽ നടന്ന ഫ്രാൻസ് ന്യൂസിലൻഡ് പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഫ്രാൻസ് ന്യൂസിലൻഡിനെ തകർത്തെറിഞ്ഞുകൊണ്ട് കളിച്ച 3 മത്സരത്തിലും മികച്ച വിജയം നേടിക്കൊണ്ട് തന്നെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറി. ഒളിമ്പിക്സിൽ ഒറ്റ ഗോൾ പോലും വഴങ്ങാതെയാണ് ഫ്രാൻസ് 3 മത്സരവും കളിച്ചു തീർത്തത്. മൂന്നിലും മികച്ച വിജയം. ഇതോടുകൂടി തന്നെ 9 പോയിന്റുമായി ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായാണ് ഫ്രാൻസ് മുന്നേറിയത്. അതേസമയം ഗ്രൂപ്പ് ബിയിൽ 3 മത്സരങ്ങളിൽ നിന്ന് ഒരു പരാജയവും 2 വിജയവുമായി 6 പോയിന്റോടെ അർജന്റീനയും ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരുന്നു. ഇതോടുകൂടി ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസ് അർജന്റീന പോരാട്ടം വരും. ഫുട്ബോൾ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു പോരാട്ടത്തിന് കൂടിയാണ് ഇനി ഫുട്ബോൾ ലോകം സാക്ഷിയാകേണ്ടത്. മൊറോക്കോക്ക് പിന്നാലെ രണ്ടാം സ്ഥാനത്താണ് ഗ്രൂപ്പ് ബിയിൽ അർജന്റീന ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ക്വാർട്ടറിൽ ഫ്രാൻസ് ആയിരിക്കും എതിരാളികൾ. ഏതായാലും ഫുട്ബോൾ ലോകം ഇനി ആകാംക്ഷയോടെയാണ് ഈ ഒരു മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒളിമ്പിക്സിൽ ഇത്തവണ ആര് മെഡൽ സ്വന്തമാക്കുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.